കഷ്ടമാണ് കേട്ടോ, ഇങ്ങനൊന്നും ഒരു മനുഷ്യനോട് കാണിക്കരുത്, കൊലച്ചതിയാണിത്. കാരണം ഞാൻ എല്ലാം ഉപേക്ഷിച്ച് നിങ്ങളുടെ പാളയത്തിൽ വന്ന് ലയിക്കുമ്പോൾ ഇതുമാതിരത്തെ ഡാഷ് പണി എന്നോട് കാണിക്കരുത്. ഇപ്പൊ പുറത്ത് പറയാൻ പറ്റുന്നില്ല, ഈ മധുരിച്ചിട്ട് ഇറക്കാനും മേല കഴിച്ചിട്ട് തുപ്പാനും മേല എന്ന് പറഞ്ഞൊരവസ്ഥയിലാണ് നമ്മുടെ പൂഞ്ഞാറിൻ്റെ മുട്ടനാടായിട്ടുള്ള ഈ ജൂനിയർ മാർഡേക്കിൻ്റെ ഒരവസ്ഥ. എന്താണെങ്കിലും വളരെ പ്രതീക്ഷയോടെ ആയിരുന്നു ഈ പ്രാവശ്യം പത്തനംതിട്ടയിൽ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാം, മത്സരിച്ചു കഴിഞ്ഞാൽ ഞാൻ ജയിക്കും എന്നൊക്കെ ഒരുപാട് കീർവാണങ്ങളൊക്കെ പല മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ആശാൻ നടത്തി. അവിടുത്തെ മെത്രാന്മാരുടെയും പുരോഹിതരുടെയൊക്കെ ആശീർവാദവും അനുഗ്രഹമൊക്കെ എൻ്റെ ഒപ്പമുണ്ട്. 1 ലക്ഷം വോട്ടിനെങ്കിലും ഞാനിവിടെ നിന്ന് ജയിക്കും സ്വന്തമായിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞു. പക്ഷേ കേരള ഘടകത്തിന് അതങ്ങോട്ട് സൂചിച്ചില്ല എന്നുള്ളതാണ്. ഈ BJPയിലെ അല്ലെങ്കിൽ ഘടകമായിട്ട് നിൽക്കുന്ന BDJS അവർക്ക് PC ജോർജിനോട് വലിയ തരത്തിലുള്ള ഒരു വിയോജിപ്പുണ്ട്. അതുകൊണ്ടാണോ PC ജോർജിനെ പത്തനംതിട്ടയിൽ നിന്നും കേരള ഘടകത്തിന് മാറ്റേണ്ടി വന്നത് എന്നുകൂടെ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് തുഷാർ വെള്ളാപ്പള്ളിയും PC ജോർജും തമ്മിലുള്ള പൊരിഞ്ഞ പോട്ടിയാണ്. ഓൾറെഡി പിന്നെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു കഴിഞ്ഞു, നിറവില്ലാത്തവനാണ്, രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ്, ഇവൻ കാലുവാരിയാണ്, ഇവൻ എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെ എല്ലാം കുഴിച്ച് കുളം തോണ്ടിയിട്ടുണ്ട് എന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞ വാർത്തകളൊക്കെ നമ്മൾ കണ്ടവരാണല്ലോ. ഇപ്പൊ വീണ്ടും ഈ പത്തനംതിട്ടയിൽ PCയെ മാറ്റി പകരം അതിലും നല്ലൊരു കോമഡി ഐറ്റത്തെ ഇറക്കി പ്രചരണം തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ ഈ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ഗണപതിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് തേങ്ങ ഉടച്ചിട്ടാണല്ലോ നമ്മൾ കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങുന്നത് എന്ന് പറഞ്ഞതുപോലെ പൂഞ്ഞാറിൽ വന്ന് ഈ ഗണപതിയെ കണ്ട് തേങ്ങയും ഉടച്ച് അത്യാവശ്യം ഇച്ചിരി മധുരവും തിന്നിട്ട് ആശാൻ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. കാരണം പത്തനംതിട്ട എന്ന് പറയുന്ന ഈ ഒരു ജില്ല, അതിനെക്കുറിച്ചിട്ട് ഈ അനിൽ ആന്റണിക്ക് യാതൊന്നും തന്നെ അറിയത്തില്ല. പിന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് ഈ അനിൽ ആന്റണിയെ അറിയത്തില്ല എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ ഘടകം K Surendran കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞു, അനിൽ ആന്റണി അങ്ങനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അദ്ദേഹത്തിന് എല്ലാവർക്കും അറിയാം. അപ്പൊ പോട്ടി ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്, അടി നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ ഒന്നും മിണ്ടാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് നമ്മുടെ PC അണ്ണൻ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത്. ഇലക്ഷനിൽ അനിൽ ആന്റണിയുടെ ഒപ്പം ഉണ്ടാകുമോ എന്ന് ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്താണ് എന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കണ്ടു നോക്കുക. കാരണം ഇദ്ദേഹമായിരുന്നു സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ശാരീരിക ബുദ്ധിമുട്ടുകളൊന്നും വകവെക്കാതെ ഓടി നടന്ന് പ്രചരണം നടത്തും നമ്മുടെ ഈ പറയുന്ന പൂഞ്ഞാറിന്റെ സ്വന്തം കുഞ്ഞാടായിട്ടുള്ള PC George. എന്തായാലും കേരളത്തിലെ ജനങ്ങൾ ഇയാളെ ഓർത്ത് പൊട്ടിച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ കുട്ടികൾ പോലും ചിരിക്കുമെന്ന് നമ്മുടെ തുഷാർ വെള്ളാപ്പള്ളിയും കൂടെ പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് വീഡിയോകളും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ആദ്യം നമുക്ക് PCയെ കുറിച്ചിട്ട് തുഷാർ വെള്ളാപ്പള്ളി എന്താണ് പറയുന്നതെന്ന് കേട്ടിട്ട് ഇതിനുള്ളൊരു മറുപടിയും കൂടെ വളരെ രസകരമാണ്. കേരളത്തിന്റെ കോമഡി ഐറ്റങ്ങൾ, ചിരിയോ ചിരി കാണാം.
എങ്ങനെ ബാധിക്കാനാണ്? നിങ്ങൾ കണ്ടതാണല്ലോ, കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം പാർട്ടി ഒറ്റയ്ക്ക് പോയി നിന്നിട്ട് 1000-ലാണ് വോട്ടാ കിട്ടിയത്.
നോട്ടയ്ക്ക് കിട്ടിയ വോട്ട് കിട്ടിയില്ല. അപ്പം അങ്ങനെ ഒരു ആൾ വന്ന് ഇപ്പോൾ അഭിപ്രായം പറയുന്ന സമയത്ത് അത് അദ്ദേഹം ഏറ്റവും വലിയ കളർഫുള്ളായിട്ട് നിൽക്കുന്ന കാലത്ത് ആ കാലവും കടന്നുപോയി. കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു സഭയോ ഏതെങ്കിലും ഒരു ചെറിയ സംഘടനയോ NSS ഉൾപ്പെടെയുള്ള അതിൻ്റെ ഏറ്റവും കീഴ്ഘടകം ഉൾപ്പെടെ ആരെങ്കിലും ഇദ്ദേഹത്തിന് സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് BJPക്കെതിരെയോ അല്ലെങ്കിൽ NDAക്കെതിരെയോ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടോ ആരെങ്കിലും? ഇത് അദ്ദേഹം തന്നെ സൃഷ്ടിക്കുന്നു, അദ്ദേഹം തന്നെ പറയുന്നു എന്നുള്ളതല്ലാതെ വേറെ ഞങ്ങൾക്കാർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിവില്ല. അദ്ദേഹത്തിന് സീറ്റ് ആഗ്രഹമില്ലാത്ത ഒരാൾക്ക്, സീറ്റ് കിട്ടിയാൽ ബോധം കെട്ട് പോകുമെന്ന് പറഞ്ഞൊരാൾക്ക് സീറ്റ് കിട്ടാതിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ പറയേണ്ട ആവശ്യം എന്താണ്? എനിക്ക് മനസ്സിലാകുന്നില്ല. BJP ആണല്ലോ എടുത്തത്, NDAയിലേക്കല്ലല്ലോ എടുത്തിട്ടുള്ളത്. BJPയിലേക്ക് എടുക്കാനും അത് പിന്നെ മാറ്റാനുമുള്ള അധികാരം BJPക്കുണ്ട്. ഞങ്ങളെ കൂട്ടുള്ള ഇപ്പോൾ BDJS ആണ് ഞങ്ങൾ എടുക്കില്ല. നിൽക്കുന്ന സമയത്ത് ഇപ്പം അതിര് കടക്കുമ്പോഴല്ലാതെ ഈ തൊടുമ്പുഴ തന്നെ കയറി അഭിപ്രായം പറയുന്ന സ്വഭാവം പൊതുവേ എൻ്റെ സ്വഭാവം നിങ്ങൾക്കൊക്കെ അറിയാവുന്ന, വെറുതെ അങ്ങനെ പ്രതികരിക്കുന്ന ഒരാളല്ല ഞാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും കേരളത്തിലുള്ള ജനങ്ങൾക്ക് മുഴുവൻ അറിയാവുന്ന കാര്യമാണ്. ഇത് എവിടെ നിന്നാലും ഇതുപോലുള്ള അനാവശ്യമായിട്ടുള്ള പ്രസ്താവന നടത്തുക, പ്രസ്താവന വളരെ ശക്തമായി പോയാൽ അനിൽ വോട്ട് കൂടുന്ന കാര്യം തർക്കമൊന്നും വേണ്ട. അനിൽ ആൻ്റണിക്ക് ഈ പറയുന്ന പത്തനംതിട്ടയിൽ വളരെ നല്ല തരത്തിലുള്ള വോട്ടും വിജയിക്കാനുള്ള സാധ്യത ഉള്ള സ്ഥലമാണ്. അവിടെ ഇദ്ദേഹം ചെന്ന് പരിചയപ്പെടുത്തുന്ന ഒരു ആവശ്യം അനിൽ ആൻ്റണിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപകടവും കേരളത്തിലെ ജനതയുടെ മുമ്പിൽ അദ്ദേഹം അപഹാസ്യനായതുമൊക്കെ നമ്മളൊക്കെ കണ്ടതാണ്. അത് കേരളത്തിലുള്ള ഏത് കൊച്ചുകുട്ടിയോട് ചോദിച്ചാലും അവർ പറയുന്ന അഭിപ്രായം നിങ്ങളും എനിക്കും ഒക്കെ അറിയാവുന്ന കാര്യം. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു വേണ്ട ആവശ്യമില്ലല്ലോ. വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നതുകൊണ്ട് അധികം നേരം ഞങ്ങൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. മാത്രമേ ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. കാര്യം പിന്നെ ഇപ്പം സുരേന്ദ്രൻജിയെ പോലെ കാര്യം കേരളത്തിൽ ഞാനും മത്സരിക്കാതിരിക്കാനും പരമാവധി സീറ്റുകളിൽ അത് കോർഡിനേറ്റ് ചെയ്ത് ഇലക്ഷൻ വിജയിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹം. അത് ഞാൻ സന്തോഷ്ജിയും നഡ്ഡാജിയും അഹമ്മദ് ഭായിയൊക്കെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടി ഡിസ്കസ് ചെയ്ത ശേഷം ഒരു തീരുമാനം, ഒറ്റയ്ക്ക് കാര്യം BDJSന് എടുക്കാമെങ്കിലും കാര്യം എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ കാണുകയും ഞങ്ങൾ അത്ര പേഴ്സണൽ അടുപ്പമുള്ളതുകൊണ്ട് തന്നെ അവരെല്ലാം കൂടെ ആലോചിച്ച് എങ്ങനെ വേണം എന്നൊരു തീരുമാനം പറഞ്ഞ ശേഷം ഡിക്ലെയർ ചെയ്യാമെന്നുള്ളത്.
എന്തായാലും ഇവരെല്ലാവരും കൂടെ ആലോചിച്ചുകൊണ്ടാണ് PC ജോർജിന് ഈ 8ന്റെ പണി കൊടുത്തതെന്നുള്ളത് പുള്ളിക്കാരന് മനസ്സിലായിട്ടുണ്ട്. ഇനി തുഷാർ വെള്ളാപ്പള്ളി PC ജോർജിനെ കുറിച്ചിട്ട് പറഞ്ഞ കാര്യം ഇവിടുത്തെ ഏത് കൊച്ചു കുട്ടികളടുത്ത് ചോദിച്ചാലും അറിയാം, ഇയാൾ കേരളത്തിൽ ഇത്രയധികം അപഹാസ്യനായിട്ടുള്ള ഒരു വ്യക്തി ഉണ്ട്. മറുപടി എന്താണെന്ന് കൂടെ ഒന്ന് കേൾക്കട്ടെ, അതാണ് മാസ്. അതൊന്ന് കേട്ടു നോക്കിക്കോളൂ.
ഞാൻ പഴയ പോലെ ഒന്നും പറ്റിയായിരുന്നു. ഒരു ന്യായമായി എൻ്റെ സ്ഥാനത്തിന് യോജിച്ച രീതിയിൽ മാന്യമായി പ്രചരണ രംഗത്ത് ഞാൻ ഉണ്ടാവും, സംശയമില്ല. അതൊരു മര്യാദയല്ലേ. പ്രത്യേകിച്ച് BJP ചേർന്ന സാഹചര്യത്തിൽ BJPക്കാർ വളരെ മാന്യമായിട്ടാണ് അതിൻ്റെ സമീപനം. ആ നിലയ്ക്ക് എൻ്റെ പ്രവർത്തനം അങ്ങനെ ആയിരിക്കണമല്ലോ. അതേ പറഞ്ഞു.
BJP നേതാക്കന്മാരൊക്കെ സംസാരിച്ചിരുന്നോ അങ്ങയുടെ ഒരു?
അല്ല, ഇന്ന് ഈ വന്ന കാര്യമായിട്ടൊന്നും സംബന്ധിച്ച് ഇന്ന് മിനിഞ്ഞാന്ന് ഈ അനിൽ എന്നെ വിളിച്ച് ചേട്ടാ ഞാൻ വരുന്നുണ്ട്, കാണണം, എനിക്ക് നിയമത്തിലേക്ക് വരുമ്പോൾ ആദ്യം ചേട്ടനെ കണ്ടിട്ട് തുടങ്ങുള്ളൂ പറഞ്ഞു. ഞാനതുകൊണ്ടല്ല പ്രോഗ്രാം കട്ട് ഒരു മരിച്ചവർക്ക് പോകേണ്ടതായിരുന്നു, വളരെ പ്രധാനപ്പെട്ട കട്ട് ചെയ്തൊന്നും തന്നെ അറിയത്തില്ല, ഒക്കെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കണം. അത് അവൻ പറയുമല്ലോ.
30 വയസ്സേ ഉള്ളൂ പുള്ളി, ഇതുവരെ ഇലക്ഷൻ രംഗത്ത് നിന്ന ആളല്ല. സ്വാഭാവികം അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് കാണും. അത് പഠിപ്പിക്കണം. അത് പഠിച്ചാൽ നല്ല രീതിയിൽ പയ്യെ മുന്നോട്ട് പോകുന്ന എൻ്റെ ഒരു തോന്നൽ. ഒരു നല്ല രീതിയിൽ പോകാൻ അവൻ സന്നദ്ധനാണെന്ന് അവൻ പറഞ്ഞല്ലോ. അപ്പോൾ അവന് മനസ്സുണ്ട്. ആ മനസ്സ് നല്ല രീതിയിലാക്കിയെടുക്കണം. ഇന്ന് ശബരിമലയെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. അതിനകത്താകെ ഞാൻ പറഞ്ഞു കൊടുത്ത് പിൽഗ്രിം ടൂറിസം എന്ന് മാത്രമാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. കാരണം ആ ഒരു വാക്ക് കിട്ടിക്കാണില്ല, ചെറുപ്പമല്ലേ, അത് ഞാൻ പറഞ്ഞു കൊടുത്തത്. അങ്ങനെ നല്ല രീതിയിൽ ആ പയ്യൻ മുന്നോട്ട് പോകും. എനിക്ക് അവനായിട്ട് ഒരു വിശ്വാസമുണ്ട്. നമുക്കൊരു വിശ്വാസമല്ലേ വലുത്. നോക്കാം, വിശ്വാസം മോശമാണെങ്കിൽ ഞാൻ ഇതേപടി തിരിച്ചും പറയും. ഞാൻ എനിക്ക് പേടിയില്ല.
BDJS പിണക്കൊക്കെ
BDS എനിക്ക് മണക്കില്ല. അവരെങ്ങനെ പണിക്കൊണ്ടിരുന്നത് എനിക്ക് എന്നാ കേട്ടോ. ആരതിനകത്ത് BDS? നമ്മുടെ ഇവനെ തുഷാറല്ലേ, പാവം തുഷാർ. അവൻ എന്നെ കൊച്ചല്ലേ, ചാക്കോച്ചൻ്റെ കമ്പനിക്കാരൻ. ഞാനിങ്ങ് മിണ്ടുന്നില്ല. അവനോടൊക്കെ മറുപടി പറഞ്ഞാൽ മോശമല്ലേ. അവൻ എന്നെ മട്ടത്തരം പറഞ്ഞോട്ട് ഞാൻ അവനെ പറ്റി ഒന്നും ഞാനൊന്നും പറയാറ്.
കൂടുതൽ വാദങ്ങൾക്കില്ല.
അവൻ നമ്മുടെ സ്മാൾ ബോയ്, സ്മാൾ ബോയ്. ഞാൻ വല്ല വർത്താൻ വന്ന മനുഷ്യ.
Small boy, small boys. എന്തായാലും BDJS 8ന്റെ പണിയാണ് ആശാന് കൊടുത്തതെന്നുള്ള ആശാന് മനസ്സിലായിട്ടുണ്ട്. കാരണം ഇവരെല്ലാവരും കൂടെ കൂടിയെടുത്തൊരു തീരുമാനമാണ് കേരളത്തിൽ ഈ പറയുന്ന സാധനത്തിന് സീറ്റ് കൊടുത്താൽ ഇപ്പോൾ നിലവിലുള്ള ഒട്ടുമില്ല എങ്കിലും ഉള്ള വിലയും കൂടെ BJPയുടെ പോകും എന്ന് കണ്ടുകൊണ്ട് കേരള ഘടകം വളരെ ശക്തമായിട്ട് കേന്ദ്ര ഘടകത്തോട് വാദിച്ചു PC ജോർജിന് തൽക്കാലം സീറ്റ് കൊടുക്കരുത് എന്നുള്ളത്. ആ ഒരു വിഷമവും സങ്കടമൊക്കെ ആ മുഖത്ത് പ്രകടിപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞ കണക്ക് കഴിഞ്ഞ ഇലക്ഷൻ മത്സരിപ്പാണ് നോട്ടയ്ക്ക് പോലും കിട്ടാത്തത്ര വോട്ടാണ് ഈ ഒരു സാധനത്തിന് കിട്ടിയത്. പിന്നെ ഇദ്ദേഹമാണ് ഇനിയിപ്പോൾ അവിടെ നിന്ന് ജയിക്കാൻ പോയത്. എന്തായാലും എല്ലാ മെത്രാന്മാരുടെയും എല്ലാ പുരോഹിതരുടെയൊക്കെ ആശീർവാദവും അനുഗ്രഹമൊക്കെ മേടിച്ച് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ആ അനുഗ്രഹവും ഇതെല്ലാം ഈ പറയുന്ന നമ്മുടെ അനിൽ ആന്റണിക്ക് കിട്ടുമോ എന്ന് ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ PC George നൽകിയ മറുപടിയും പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ അല്ലേ? അപ്പോൾ അനിൽ ആന്റണിയെ പത്തനംതിട്ട ജനങ്ങൾക്കറിയില്ല. ഇനി പല പിന്നെ പത്തനംതിട്ട പരിചയപ്പെടുത്തി കൊടുക്കാനൊക്കെ ഒരുപാട് പ്രയാസപ്പെടേണ്ടി വരും. പിന്നെ എൻ്റെ ആരോഗ്യാവസ്ഥ വെച്ചിട്ട് എനിക്ക് അങ്ങനെയൊക്കെ ഓടാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. എന്താണേലും ഈ അനിൽ ആന്റണി അവിടെ തോക്കുകയാണെന്നുണ്ടെങ്കിൽ PC ജോർജിൻ്റെ വക നല്ല കിഡിലൻ ഐറ്റങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വീണ്ടും കാത്തിരിക്കാം. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്നുകൂടെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും 1000 നന്ദി. കാണാം.